2006-ൽ മഞ്ഞുമ്മൽ ബോയ്സ് സംഘം വിനോദയാത്രക്ക് കൊടൈക്കനാലിലെത്തിയപ്പോൾ തമിഴ്നാട് പോലീസ് അവരോട് അപമര്യാദയായി പെരുമാറിയോ എന്നറിയാൻ അന്വേഷണം പ്രഖ്യാപിച്ച് തമിഴ്നാട് ആഭ്യന്തര വകുപ്പ്. ഇക്കാര്യം അന്വേഷിച്ച് നടപടിയെടുക്കാൻ തമിഴ്നാട് ഡിജിപിക്ക് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി അമുദ ഉത്തരവ് നൽകി. ദക്ഷിണേന്ത്യയിൽ വലിയ വിജയം നേടി മുന്നേറുന്നതിനിടെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ പറഞ്ഞ യഥാർത്ഥ സംഭവങ്ങൾ പോലീസ് അന്വേഷിക്കാൻ ഒരുങ്ങുന്നത്. 2006-ൽ കേരളത്തിൽ നിന്ന് കൊടൈക്കനാൽ സന്ദർശിക്കാനെത്തിയ യുവാക്കളിലൊരാൾ ഗുണ കേവ്സിലേക്ക് ഗർത്തത്തിൽ വീണപ്പോഴാണ് കൂടെയുണ്ടായിരുന്നവർ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ സഹായം തേടിയത്. എന്നാൽ ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവരെ ക്രൂരമായി മർദ്ദിക്കുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്തതായി പരാതിയുയർന്നിരുന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മാത്രമാണ് ഇവർക്ക് സഹായത്തിന് വിട്ടു നൽകിയത്. എന്നാൽ സംഭവം നടന്ന് വർഷങ്ങൾ പിന്നിട്ടതിനാൽ ഇനി കേസിന് താൽപര്യമില്ലെന്നും ആരെയും കേസ് കൊടുത്ത് ബുദ്ധിമുട്ടിക്കാൻ താൽപര്യമില്ലെന്നും മഞ്ഞുമ്മൽ ബോയ്സ് സംഘത്തിലെ സിജു ഡേവിസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ചിദംബരമാണ് സിനിമയുടെ സംവിധാനവും തിരക്കഥയും നിർവഹിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ 240.59 കോടി രൂപയാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത്. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. ഗുണാകേവിന്റെ പശ്ചാത്തലത്തിലാണ് കഥ വികസിക്കുന്നത്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ, അഭിറാം രാധാകൃഷ്ണൻ, ദീപക് പറമ്പോൽ, ഖാലിദ് റഹ്മാൻ, അരുൺ കുര്യൻ, വിഷ്ണു രഘു എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്.
ലോകത്തെ ആകമാനം പിടിച്ചുകുലുക്കിയ മഹാമാരിയായിരുന്നു കോവിഡ്. നിരന്തരമായ പോരാട്ടങ്ങളിലൂടെയും കോവിഡിനെ പിടിച്ചു നിർത്തുവാൻ നമുക്ക് കഴിഞ്ഞെങ്കിലും വേറെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. കോവിഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് തുറന്നു സമ്മതിച്ച് പ്രമുഖ മരുന്ന് നിർമ്മാതാക്കളായ ആസ്ട്രസെനക രംഗത്ത് വന്നതാണ് ആശങ്കയ്ക്ക് ഇടയാക്കിയത്. കോവിഡ് സമയത്ത് ഇന്ത്യയിലും ലോകത്തെ മറ്റ് രാജ്യങ്ങളിലും ഉപയോഗിച്ച കോവിഷീൽഡ്, വാക്സേവരിയ എന്നീ വാക്സിനുകളുടെ നിർമ്മാതാക്കളാണ് ആസ്ട്രസെനക. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്നാണ് ആസ്ട്രസെനക ഈ വാക്സിനുകൾ വികസിപ്പിച്ചത്. ഇത് രണ്ടും ആഗോളതലത്തിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. ആസ്ട്രസെനക നിർമ്മിച്ച വാക്സിനുകളിൽ ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് കാട്ടി വിവിധ രാജ്യങ്ങളിൽ നിരവധി പേർ പരാതിപ്പെടുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. യുകെയിലാണ് കൂടുതൽ പാർശ്വഫലങ്ങൾ കണ്ടെത്തിയതും കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതും. 2021 ഏപ്രിൽ 21-ന് UK സ്വദേശിയായ ജെയ്മി സ്കോട്ടിന് വാക്സിൻ എടുത്തതിന് പിന്നാലെ സ്ട്രോക്ക് സംഭവിച്ചതോടെയാണ് നിയമ നടപടികൾ ആരംഭിക്കുന്നത്. വാക്സിൻ എടുത്ത ശേഷം തന്റെ രക്തം കട്ടപിടിക്കുന്നതായും രക്തത്തിലെ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറയുന്നതായും മെഡിക്കൽ റിപ്പോർട്ടുകൾ സഹിതമാണ് ജെയ്മി സ്കോട്ട് നടപടി ആരംഭിച്ചത്. ഏറെ നാൾ പിന്നിട്ട നിയമയുദ്ധത്തിലൊടുവിലാണ് ഇപ്പോൾ നിർമ്മാതാക്കൾ തങ്ങളുടെ പിഴവ് തുറന്നു സമ്മതിക്കുന്നത്. UK ഹൈക്കോടതിയിൽ നടന്ന കേസിൽ ആദ്യം വാക്സിന് പാർശ്വഫലങ്ങൾ ഇല്ലെന്ന് വാദിച്ച ആസ്ട്രസെനക ആ നിലപാട് മാറ്റി തങ്ങളുടെ വാക്സിൻ ചില അവസരങ്ങളിൽ ഗുരുതര പാർശ്വഫലങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് തുറന്നു സമ്മതിക്കുകയായിരുന്നു. അപൂർവ അവസരങ്ങളിൽ സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നിവയ്ക്ക് വാക്സിൻ കാരണമാകുന്നു എന്നാണ് നിർമ്മാതാക്കളുടെ കുറ്റസമ്മതം. കമ്പനിയുടെ വെളിപ്പെടുത്തൽ കൂടുതൽ നിയമയുദ്ധത്തിന് കാരണമായേക്കുമെന്നാണ് കരുതുന്നത്. ഇവരുടെ വാക്സിനുകൾ ഉപയോഗിച്ച കൂടുതൽ പേർ കോടതിയെ സമീപിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. തങ്ങളുടെ വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ടെന്ന് തുറന്നു സമ്മതിച്ചതോടെ കമ്പനി ഗണ്യമായ പിഴ അടയ്ക്കേണ്ടി വരുമെന്ന് തീർച്ചയായി. ആസ്ട്രസെനക നിർമ്മിച്ച വാക്സിനുകൾ ഇനി ഉപയോഗിക്കില്ല എന്ന് UK ഭരണകൂടം വ്യക്തമാക്കി. സുരക്ഷാ ആശങ്കയെ തുടർന്ന് ആസ്ട്രസെനക ഓക്സ്ഫോർഡ് വാക്സിന്റെ ഉപയോഗം ബ്രിട്ടനിൽ അവസാനിപ്പിച്ചിരുന്നു. രാജ്യത്ത് നിരവധി പേരാണ് കോവിഡ് വാക്സിൻ സ്വീകരിച്ചിട്ടുള്ളത്. നല്ല ശതമാനം ആളുകളുടെയും കോവിഡിന്റെ അനന്തരഫലങ്ങൾ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട്. അവരിൽ കൂടുതൽ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ് വാക്സിൻ നിർമ്മാതാക്കളുടെ കോടതിയിലെ തുറന്നുപറച്ചിൽ.